വേനൽ മഴയിലും കാറ്റിലും മലയോരത്ത് വ്യാപക നാശം. വെള്ളിയാഴ്ച വൈകിട്ട് 5-ഓടെയുണ്ടായ കാറ്റിൽ വീടിനും വിളകൾക്കും നാശമുണ്ടായി. പുളിങ്ങോം പാലാന്തടത്തെ മുണ്ടക്കുണ്ടിൽ റംലയുടെ വീടിന് മുകളിൽ തെങ്ങ് വീണ് വീട് പൂർണ്ണമായും തകർന്നു. വീട്ടുകാർ അടുത്ത വീട്ടിൽ ആയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വിവരമറിഞ്ഞ് പഞ്ചായത്തംഗം സിബി എം തോമസ് സ്ഥലം സന്ദർശിച്ചു. പുളിങ്ങോം പാലാവയൽ റോഡിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. പെരിങ്ങോം അഗ്നിരക്ഷാസേനയെത്തി ഗതാഗതം പുനഃസ്ഥാപിച്ചു. കുണിയങ്കല്ലിലെ കെ.സി. തങ്കച്ചന്റെ തെങ്ങും കവുങ്ങും കാറ്റിൽ നശിച്ചു. താബോർ, കുണിയംകല്ല്, കൂമ്പൻകുന്ന് എന്നിവിടങ്ങളിലും സമീപ പ്രദേശങ്ങളിലും കാറ്റ് വ്യാപക നാശം വിതച്ചിട്ടുണ്ട്.
സീറ്റ് എല്ലാം മാറ്റിയിട്ടുണ്ടോ? രാവിലെ പോലെ അല്ലേ?
ഹലോ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ആ, അതിൽ നിങ്ങളെ ഞാൻ പറഞ്ഞത് തെങ്ങ് വീണു, വീടിന്റെ. അതെയാ, ഞാൻ പറഞ്ഞു, നിങ്ങളോട് പറഞ്ഞേക്കാം.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA. Phone 04985240650.